ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൻ പുറത്തെ protein കേട്ടോ. ഇതൊക്കെയാണ് protein. നമ്മളിപ്പോൾ protein പൗഡറൊക്കെ കൊടുത്ത് എല്ലാവരും ഇപ്പോൾ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യങ്ങളില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഈ chakkakuru കഴിക്കാത്തവർ, മുട്ട കഴിക്കാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്. ഈ രീതിയിലൊന്ന്, അതുപോലെ muringayila, muringayila എല്ലാ കുട്ടികൾക്കൊന്നും ഇഷ്ടാവില്ല. ഈ രീതിയിൽ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. നല്ല അടിപൊളി തോരനാണിത്. നാട്ടിൻ പുറത്ത് ഞങ്ങളുടെയൊക്കെ തോരനാണ്. ചോറിനൊരു കറിയുമായി അല്ലാതെ കഴിക്കണവർക്ക് ഇഷ്ടമാതിരി ഉണ്ടാക്കി ഇത് കഴിക്കാമെന്നാണ്. കാരണം ചക്കക്കുരുവാണ് ഫുള്ളും. അപ്പോൾ ഈ thoran എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ welcome to traditional treats. അപ്പം നമ്മുടെ ഈ thoran തയ്യാറാക്കാനായിട്ട് ഞാനിതിവിടെ chakkakuru നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിനകത്ത് ഒരു വിസിൽ അടിച്ച് വെച്ചിട്ടുള്ളതാണ്. തൊലിയോട് കൂടിയ, തൊലി ചിരണ്ടണ്ട കേട്ടോ. കാരണം ഇത് എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്താൽ മതി. ഇത് എന്ത് എളുപ്പം നോക്കി കണ്ടോ, ഇതുപോലെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇതിൻ്റെ വെള്ളമയമൊക്കെ പോയ ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് പിന്നീട് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് തൊണ്ട് കളഞ്ഞെടുക്കാൻ എളുപ്പമാണ്. ഇപ്പം എല്ലാവർക്കും ചുരണ്ടി കളയാനാണല്ലോ പാട്. അപ്പോൾ ഇതാവുമ്പം പെട്ടെന്ന് എടുക്കാവുന്നൊരു സംഭവമാണ്. ഇത് കണ്ട, ഇതാ നോക്കൂ. ഇനി ബ്രൗൺ തൊലി വേണമെങ്കിൽ അതും കളഞ്ഞിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറച്ചെൻ്റെ ആവശ്യത്തിന്, ഇപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കുരുത തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇടികല്ലോ അല്ലെങ്കിൽ കൈ വെച്ചാണെങ്കിലും മതി. പതുക്കെ ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക. മിക്സിയിലിട്ട് ചിലർ പൊടിക്കും, അത്ര അങ്ങ് പൊടിഞ്ഞു പോകണ്ട, ചിലപ്പോൾ അങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ അത് വേണ്ട. അത് ഇനി ഇത് വേവിക്കുമ്പോൾ ഞാൻ ഒറ്റ വിസിലടിച്ചോളൂ. കാരണം ഈ കുരു പെട്ടെന്ന് വേവണമായിരുന്നു കേട്ടോ. നിങ്ങളുടെ കുരു എങ്ങനെയാണോ, പല കുരുവും പല വേവാണ്, അതനുസരിച്ച് ഇട്ടോളുക. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതൊക്കെ പണ്ടത്തെ recipe യാണ്. പൊടിച്ച thoran ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെ പൊടിച്ചിട്ട് thoran ഉണ്ടാക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ ഒരു ഒന്ന് പൾസ് മോഡിലൊന്നങ്ങ് അടിച്ചെടുത്താൽ കറക്റ്റാവും. അപ്പോൾ ഇതിൻ്റെ കഷ്ണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വേണം, അല്ലെങ്കിൽ തീരെ പൊടിയായാൽ കൊള്ളില്ല. അപ്പോൾ ഈ chakkakuru ഇങ്ങനെ പുഴു പുഴുങ്ങി വെച്ചിരുന്ന പല പ്രയോജനങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കാം. ഓക്കെ, ഇതാ നോക്കൂ, ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വേണമെങ്കിൽ ഈ നമ്മൾ തേങ്ങ ഇടാത്ത തോരനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ കുരു എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കുരു ഇതുപോലെ പൊടിച്ചിട്ട തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മതി. ഇനി ഒരു കപ്പ് muringayila നന്നാക്കിയത് വേണം കേട്ടോ. അരപ്പ് ഒരു അരപ്പ് തയ്യാറാക്കാം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം രണ്ട് പച്ചമുളക് വേണം, രണ്ട് കറിവേപ്പില. ഓക്കെ, കറിവേപ്പില, പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം. ജീരകം കുറച്ച് മതി കേട്ടോ, ഒത്തിരി മുമ്പിൽ നിന്നാൽ കൊള്ളില്ല. ചോരന് ഭയങ്കര തോരന് ഭയങ്കര ടേസ്റ്റ് വരും ജീരകത്തിൻ്റെ. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ അതാ രണ്ട് ചെറിയ ഉള്ളി, അതിന് പകരം ഞാനൊരു സവാളയുടെ കഷ്ണം ഇട്ടത് കേട്ടോ. പിന്നെ തേങ്ങ കുറച്ചൊരു അര കപ്പ് തേങ്ങയുള്ളൂ. തേങ്ങ ഒരുപാട് വേണ്ട, കാരണം muringayila വാടിക്കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് മതി, ഒരുപാടായ മധുരമായി പോകും. chakakuru ചെറിയൊരു മധുരമുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് തോരൻ്റെ പാകത്തിന് ചതച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഇതാ ഇതുപോലെ ചതച്ചെടുക്കാം, ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, അല്പം കടുകിട്ടു. സാധാരണ തോൻ thoran എങ്ങനെയാണോ കടുക് വറുത്ത് വറുത്തിടുന്നത് അതുപോലെയൊക്കെ തന്നെ. കടുക് പൊട്ടി വരുമ്പോൾ ഒരു ഉണക്കമുളക് ചേർക്കാം. കറിവേപ്പില ഞാൻ ചേർക്കുന്നില്ല, കാരണം ഈ ഇല ആയതുകൊണ്ടേ കറിവേപ്പില ചിലപ്പം എടുത്ത് കളയണം ചിലർക്ക്, അങ്ങനെയുള്ളവർക്ക് പിന്നെ അത് ബുദ്ധിമുട്ട്. അതാണ് ഞാൻ അരയ്ക്കുന്നതിൽ ഇട്ടത്. ഓക്കെ, എന്നിന് ഇതിനകത്തേക്ക് നമ്മുടെ muringayila കേട്ടോ ആദ്യം ഇടേണ്ടത്. muringayila ഇടാം. മുരിങ്ങയിലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം കുറച്ച്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കിയിടാം. മുരിങ്ങയില ഒന്ന് വാടി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വേറെ ഉണക്ക മുളക് പൊടി വേണമെന്നൊന്നുമില്ല. നമ്മൾ രണ്ട് കാന്താരി മുളകോ പച്ചമുളകോ അരച്ചാൽ മതി. ചതക്കണയിലിട്ടാൽ മതി. ഒരു മുളക് പിച്ചിയും കൂടി ഇടുമ്പോൾ നല്ല എരിവ് കിട്ടും. ആ ഉണക്കമുളകിനൊരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഓക്കെ, ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് എടുക്കാം. മുട്ട കഴിക്കില്ലാത്തവരുണ്ട്, അവർക്ക് വേണ്ട. കഴിക്കുന്നവർ മത്സ്യവും മാംസവും കഴിക്കാതെ മുട്ട മാത്രം കഴിക്കുന്നവരുമുണ്ട്, അങ്ങനെ വേണം. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതായതുകൊണ്ട് കേട്ടോ. പിന്നെ ഡയറ്റ് ചെയ്യണവർക്കൊക്കെ പ്രോട്ടീൻ്റെ ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു മുട്ടയും കൂടെ അടിച്ച് ചേർക്കുകയാണ്. നന്നായിട്ട് അടിച്ചെടുക്കാം. രണ്ടെണ്ണം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഒരുപാടായ ഇവിടെ ചിലർക്ക് ടേസ്റ്റിനൊരു പ്രശ്നമാണ്. അതിങ്ങനെ അടിച്ച് വെച്ചേക്കുക. നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് ഈ മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഞാൻ എണ്ണ കുറവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതങ്ങ് പൊത്തി വെച്ചാൽ മതി, അതങ്ങ് ആയിക്കോളും. മുട്ട പറയാമല്ലോ പെട്ടെന്ന് നല്ല കിട്ടും. ഇനി നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ ചക്കക്കുരുവിൻ്റെ പൊടി ഇതിനകത്തേക്ക് മീതെ ഇടാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പം മുട്ടയൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മൾ ഈ chakakuru ലേശം ഉപ്പുണ്ട് ഞാൻ ഇട്ടാട്ടോ പുഴുങ്ങിയത്, അതുകൊണ്ട് തന്നെ ഉപ്പ് അധികം ചേർക്കണമെന്നില്ല. ഇനി നമ്മുടെ അരപ്പ് അതിനകത്തേക്ക് ചേർക്കാം. അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കുടഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ thoran ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. അപ്പം നമ്മുടെ അടിപൊളി protein ഒരുപാട് ചേർന്നിട്ടുള്ള നമ്മുടെ thoran ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് മുട്ട ചേർത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഒട്ടും അറിയാൻ പറ്റില്ല കേട്ടോ. ഈ മുട്ട കഴിക്കാത്തവർക്ക്, എനിക്കൊക്കെ മുട്ട പുഴുങ്ങി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ചാൽ നമുക്കത് കഴിക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ muringayila ആയി, chakkakuruവിൻ്റെ ഗുണങ്ങൾ, മുട്ടയുടെ ഗുണങ്ങൾ ഭയങ്കരമായിട്ട് കഴിക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പം muringayila എടുക്കുന്ന സീസണാണ്. ഇനി കർക്കിടക മാസമൊക്കെ ആയാൽ നമ്മളിതിൻ്റെ ഇല എടുക്കാറില്ല. ഇപ്പം തളിരൊക്കെ ഇഷ്ടംപോലെയുള്ള സമയമാണ് ഈ മിഥുന മാസമൊക്കെ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. chakkakuru എല്ലാവരുടെ വീട്ടിലുണ്ട്. ഇതാ ചോറില്ലെങ്കിൽ ഒരു സ്പൂണ് ചോറൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കഴിക്കാൻ നല്ല കേട്ടോ. അതാ അപ്പം ഇത്തരം നാടൻ അറിവുകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കുകൾ വളരെ കുറവാണ് കേട്ടോ. നിങ്ങൾ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അതുപോലെ തന്നെ ബെല്ല് ഓൾ ഓപ്ഷൻ ഒന്ന് ടച്ച് ചെയ്തിട്ടും കൂടെ പോകണം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.